അവർക്കും ഈ കൂട്ടത്തിൽ നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ
സമ്മാനം അവരെ ആദ- ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റിനെ.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഈ ഭാഗം കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ ഞാൻ എവിടെയാണ്. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച കേട്ടോ അങ്ങോട്ട് പോകുന്നത്. ഒന്നാമത് ശരീരത്തിന് സുഖമല്ല, പനിയൊക്കെ ആയിട്ട് അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും ഹെൽത്ത് പ്രോബ്ലംസൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകുന്നതാണ്. പിന്നെ വെള്ളിയാഴ്ച ശനിയാഴ്ചയും ചെറിയ രണ്ട് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിക്കും കൂടി കണ്ടിട്ട് പങ്കെടുക്കാനും കൂടി കണ്ടിട്ടാട്ടോ ഞാൻ പോകുന്നത്. പിന്നെ പനിയാണ്, വീട്ടിലും എല്ലാവർക്കും പനി തന്നെയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടുത്തെ ഞങ്ങളുടെ നാട്ടിലെ ക്ലബ്ബായ ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് കറുകമണ്ണ ക്ലബ്ബും പിന്നെ അംഗൻവാടി അംഗൻവാടിൻ്റെ വാർഷികമായിരുന്നു. അപ്പോൾ അവർ രണ്ട് രണ്ട് കൂട്ടരും കൂടി ചേർന്നിട്ട് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നിട്ട് നടത്തുന്ന വാർഷികമാണ് കേട്ടോ. വാർഷികമായിരുന്നു വെള്ളിയാഴ്ച. അപ്പോൾ ആ പരിപാടി കാണാനാണ് ഞാൻ വെള്ളിയാഴ്ച പോകുന്നത്. പക്ഷേ ശനിയാഴ്ച വേറൊരു വിശേഷമുണ്ട്. ആ വിശേഷത്തിൽ പങ്കെടുക്കും കൂടി വേണം. അപ്പോൾ കുട്ടികളെ പരിപാടിയും കൂടെ അല്ലേ, അപ്പോൾ അതിനും കൂടെ കണ്ടിട്ടാണ് ഞാൻ സുഖമില്ലെങ്കിലും ഞാൻ വെള്ളിയാഴ്ച പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ ഞാൻ വളയത്ത് വീട്ടിൽ നിന്ന് പോകുന്നത്. പന്ത്രണ്ട് മണിക്ക് വളയത്തു നിന്ന് ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിനാട്ടോ ഞാൻ കയറി പോകുന്നത്. അപ്പോൾ വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ചായയും ചക്കയും ചായ ഉണ്ടാക്കിയിരുന്നു, അതും കഴിച്ചു. അതിൻ്റെ പുറമെ കുറച്ച് ചോറും മീൻകറിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകുന്നത് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് പോന്നിട്ട് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഉള്ളിയേരി എത്തുന്നത് കേട്ടോ. ഉള്ളിയേരി അച്ഛൻ വന്ന് കാത്ത് നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെയും കൂട്ടിയിട്ടാട്ടോ പിന്നെ ഞാൻ പോകുന്നത്. വളയത്തുനിന്ന് ഉള്ളിയേരി വരെ ഞാൻ ഒറ്റയ്ക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഒറ്റയ്ക്കുള്ള യാത്രകൾ ചില സമയം നല്ല രസമായിരിക്കും, ചില സമയം ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലേക്കാകുമ്പോൾ നല്ല രസമുള്ള യാത്രയായിരിക്കുമല്ലോ അതല്ലേ. സോളോ ട്രിപ്പൊക്കെ പറയുന്ന കേട്ടില്ലേ, അതുപോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഉച്ച സമയത്താണെങ്കിലും നല്ല രസമായിരുന്നു യാത്ര അങ്ങനെ ചെയ്യാൻ. നല്ല കാറ്റുണ്ടായിരുന്നു. ബസ് യാത്ര അല്ലെങ്കിൽ പണ്ടേ എനിക്കിഷ്ടമാണ്. നമ്മളൊക്കെ ബസ്സിൽ പോയി ശീലമുള്ള ആൾക്കാരല്ലേ, ഇപ്പോഴല്ലേ ബൈക്കിലൊക്കെ പോകാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ രണ്ട് മണിയായപ്പോൾ ഉള്ളിയേരി എത്തിട്ടോ. ഉള്ളിയേരി എത്തിയപ്പോൾ അച്ഛനവിടെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ താമരശ്ശേരിക്ക് കയറി. അവിടെ ചെന്നിട്ട് താമരശ്ശേരി ഇറങ്ങി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. രണ്ടേ മുക്കാലായിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോൾ. ഭക്ഷണം കഴിച്ചു. പിന്നെ ദാ എൻ്റെ നാട്ടിലെത്തിയപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാ പുഴേൻ്റെ അടുത്തെത്തിയപ്പോൾ അസ്തമയത്തിൻ്റെ സമയമാണ് കേട്ടോ. അപ്പോൾ അച്ഛനോട് വണ്ടി നിർത്തിയിട്ട് ഇതാ കുറച്ച് നേരം അസ്തമയം സൂര്യനെ കണ്ട് കുറച്ച് നേരം നിന്നു. ഇവിടെ അല്ലെങ്കിലേ നല്ല വൈബാണ് കേട്ടോ വൈകുന്നേരം ആയാൽ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഇതാ വൈകുന്നേരം ആറര മണിയായി കേട്ടോ.
അപ്പോൾ രാത്രി പരിപാടി തുടങ്ങാം, എല്ലാവരും പോയി.
പിന്നെ കുട്ടികളുടെ പരിപാടിയൊക്കെ നേരത്തെ തുടങ്ങുന്നുണ്ടപ്പോൾ എനിക്ക് വന്നിട്ടാണെങ്കിൽ ഭയങ്കര ക്ഷീണം. ഞാൻ പറഞ്ഞില്ലേ പനിയൊക്കെ പിടിച്ചിട്ട് ചുമയൊന്നും മാറിയിട്ടില്ല. ചുമ നിങ്ങൾ കേൾക്കാൻ വേണ്ടി ചുമക്കല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കുറച്ചൊരു കുറച്ച് നേരം ഞാനൊന്ന് ചെറുത് ഇരുന്നു, ക്ഷീണം പിടിച്ചിട്ട്. പിന്നെ ഒന്ന് ഫ്രഷ് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഫ്രഷായി. പൗഡർ കൂടുതലുണ്ടാവും. അപ്പോൾ എല്ലാവരും പോയി ഓഡിറ്റോറിയത്തിൽ, കല്യാണം നടന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പിന്നെ പരിപാടി. അപ്പോൾ എല്ലാവരും പോയി, ഞാനാണിപ്പോൾ ലാസ്റ്റ് പോണത്. ഇതാ എൻ്റെ കയ്യിലുള്ളത് കണ്ടോ, ഈ ബാ കുഞ്ഞ് ബാഗ് നിറച്ച് വെള്ളമാണ്. അപ്പോൾ വലിയ പരിപാടിയാണ്, പോയോക്കട്ടെ. സത്യത്തിൽ ഞാനും ഈ പരിപാടിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ പനിയൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ ഒഴിവായി. വീണ്ടും ചിലങ്ക അണിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അണിയാൻ കഴിഞ്ഞില്ല. ഇനി അടുത്ത പ്രാവശ്യം നോക്കാം, വർഷങ്ങൾ ഇനിയും കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടോ, അരിവാൾ ലച്ചുവിൻ്റെ ഒക്കെ ഡാൻസിന് വേണ്ടിയിട്ടുള്ള അരിവാളാണ്. എന്താ കൊയ്ത്തുപാട്ട് എന്തോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടിതാ പാള കൊണ്ടുണ്ടാക്കിയതാട്ടോ, ചെറിയ അച്ഛൻ ഉണ്ടാക്കിയതാണ്, അച്ഛൻ്റെ അനിയന്. അപ്പോൾ ഇതും കൊണ്ടാണ് ഞാൻ പോണത്, മറ്റവരൊക്കെ പോയി. അങ്ങനെ ഞാനിതാ ഇറങ്ങിയിട്ട് എല്ലാവരും പോയി, ഞാൻ തന്നെ ഉള്ളു ഇവിടുന്ന് പോവാൻ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തെത്തിട്ടോ. പക്ഷേ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലല്ല കേട്ടോ പരിപാടി, ഓഡിറ്റോറിയത്തിൻ്റെ പുറത്ത് ഗ്രൗണ്ടിൽ സ്റ്റേജ് കെട്ടിയിട്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ അതാണ് ആൾക്കാർക്ക് കൂടുതൽ സൗകര്യം, പുറത്ത് നല്ല സ്ഥലമുണ്ടല്ലോ. പിന്നെ പോരാത്തത് ഓഡിറ്റോറിയത്തിൽ പിറ്റേ ദിവസം കല്യാണം ഉള്ളത് കൊണ്ട് ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ പരിപാടി അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്കാളും സൗകര്യം ഓഡിറ്റോറിയത്തിന് പുറത്താണല്ലോ. അപ്പോൾ നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യമുള്ള സ്ഥലമല്ലേ, അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ ഉദ്ഘാടനം ഞങ്ങൾ മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, പിന്നെ വാർഡ് മെമ്പർമാരുണ്ടായിരുന്നു, അംഗൻവാടി ടീച്ചറുണ്ടായിരുന്നു, പിന്നെ നാട്ടിലെ ക്ലബിൻ്റെ ഭാരവാഹികളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രസംഗത്തിൻ്റെ കൂടെ തന്നെ നമ്മുടെ രാജ്യം കാക്കുന്ന, അതിർത്തി കാക്കുന്ന ധീര ജവാന്മാരെ അനുസ്മരിപ്പിച്ചുകൊണ്ട് കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലബിൻ്റെ ഭാരവാഹികൾ. കാരണം അവരില്ലെങ്കിൽ നമ്മളില്ലല്ലോ, നമ്മൾ അവരുള്ളൊരു വിശ്വാസത്തിലാണല്ലോ നമ്മളിപ്പോൾ ഇങ്ങനെ പരിപാടി അവതരിപ്പിക്കുന്നതും നമ്മളിങ്ങനെ നടക്കുന്നതൊക്കെ. അവർ നമ്മളെ രാജ്യം സംരക്ഷിക്കുന്നവരല്ലേ. അപ്പോൾ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ നമ്മളെ നാട്ടിലില്ലാത്ത പ്രവാസികളെക്കുറിച്ച്, പ്രവാസികളുണ്ടല്ലോ നമുക്ക് ഒരുപാട് ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്ത നമ്മുടെ നാട്ടിലത്തെ പ്രവാസികൾ, അവരെ കുറി അവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പ്രസംഗമൊക്കെ അവസാനിച്ചത് കേട്ടോ.
ഈ വേദിയുടെ ഉദ്ഘാടകൻ ശ്രീനിയേട്ടൻ, വാർഡ് മെമ്പർ ജയന്തി ശശി.
കറുകമണ്ണ എന്ന ടീമിനോട് മല്ലിടാൻ മറ്റൊരു ടീമില്ലാതിരുന്ന കാലഘട്ടം. അവരെ ആദരിക്കുന്നത് വളരെ ബഹുമാനപൂർവമാണ്. അവരെ ആദരിക്കുന്നതിന് വേണ്ടി ദയവായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെയുള്ള പണ്ട് കാലങ്ങളിലെ ഫുട്ബോൾ താരങ്ങളെ ആദരിക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. അതിൽ എൻ്റെ അച്ഛനുണ്ടായിരുന്നു, എൻ്റെ ചെറിയച്ഛനുണ്ടായിരുന്നു, എൻ്റെ ഏട്ടന്മാരുണ്ടായിരുന്നു, പിന്നെ നാട്ടുകാരുണ്ട്, അടുത്തുള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അതായത് നല്ല കളിക്കാരായിരുന്നു പണ്ടത്തെ കളിക്കാർ. അപ്പോൾ അവരത്ര കളി ഇപ്പോഴത്തെ കളിക്കാർക്കില്ല.
അപ്പോൾ അവരെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ പ്രേമികളാണ്. ഫുട്ബോൾ എന്താ പറയുക, പ്രേമികൾ എന്ന് പറയാൻ പറ്റില്ല, ഭ്രാന്തന്മാരാണ്. ഫുട്ബോളിൻ്റെ ഭ്രാന്തന്മാരാണ്. അത്രയ്ക്കും ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നവരാണ്. എൻ്റെ വീട്ടിൽ തന്നെ പറഞ്ഞാൽ പണ്ട് അച്ഛൻ കളിച്ചു, അത് കഴിഞ്ഞിട്ട് എൻ്റെ ആങ്ങളമാർ കളിച്ചു, അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ ചെറിയ മക്കൾ അല്ലുകുട്ടനും ബാലുകുട്ടനൊക്കെ പന്ത് കളിക്കാൻ, അല്ലു ഇപ്പോൾ പന്ത് കളിക്ക് പന്ത് കളി തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫുട്ബോളിനെ അത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ ഈ നാട്ടിലുള്ളവരൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയല്ലേ ഷബീർ അലി, ആസിഫ് അലി, ആസിഫ് സഹീർ ഒക്കെ മമ്പാടുള്ള ആ കളിക്കാർ തന്നെയല്ലേ. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ അർജൻറ്റീന, ബ്രസീൽ, പിന്നെ ഫ്രാൻസ്, അതിൻ്റെയൊക്കെ ആരാധകരും കൂടിയാണ്. പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഫുട്ബോൾ പ്രേമികളല്ല, ഫുട്ബോൾ ഭ്രാന്തന്മാരുള്ള നാടാണ് ഞങ്ങളുടെ നാട്. അപ്പോൾ പിന്നെ അവരെന്തായാലും ആദരിക്കണ്ടേ.
കുഞ്ഞേട്ടൻ കറുകമണ്ണയുടെ ആദ്യകാല ഫുട്ബോൾ താരവും അതിനുശേഷം ഒരുപാട് കാലം കറുകമണ്ണ ടീമിനെ നയിച്ച മാനേജറുമായ കുഞ്ഞേട്ടന്. സുഖുവേട്ടൻ, ബാബു ഇ കുട്ടാട്ടി, ഗോപിയേട്ടൻ, നല്ലൊരു കയ്യടിയോട് തന്നെ സ്വീകരിക്കാം. നമ്മുടെ നാടിന്റെ പേര് വാനോളം ഉയർത്തിയ ഫുട്ബോൾ താരങ്ങളാണ്. Thank you.
അപ്പോൾ ഇതാ ഇത്രയും ആൾക്കാരെ ആദരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ പൊന്നാടയൊക്കെ അണിയിച്ച് ഇതാ ഫോട്ടോയ്ക്ക് ഇങ്ങനെ പോസ് ചെയ്യാണ് കേട്ടോ.
നമ്മളെ പ്രവാസികൾ നമ്മളൊപ്പം കൂടെ ഇല്ല, അവർക്കും ഈ കൂട്ടത്തിൽ നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ, അവർക്കും ഈ കൂട്ടത്തിൽ നന്ദി അർപ്പിക്കുകയാണ്.
അങ്ങനെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു. പിന്നെ പഴയകാല ഫുട്ബോൾ താരങ്ങളെ ആദരിക്കലും കഴിഞ്ഞു. അതിന് ശേഷം നന്ദി പറയലും കഴിഞ്ഞതിന് ശേഷം ഇതാ പരിപാടി തുടങ്ങുന്നതിൻ്റെ മുൻപായിട്ട് ഒരു വെടിക്കെട്ടാണ് കേട്ടോ. ഇത് ഇവിടെയുള്ള പയ്യന്മാരെ വകയായിട്ട് ആദ്യം പരിപാടി തുടങ്ങുന്നതിൻ്റെ മുൻപേ എല്ലാവരെയും എന്താ പറയുക, സന്തോഷിക്കാനും ആകർഷിക്കാനൊക്കെ ഉള്ളൊരു വമ്പൻ വെടിക്കെട്ട്. നമ്മൾ തൃശ്ശൂർ പൂരത്തിനൊക്കെ വെടിക്കെട്ട് എന്ന് പറയില്ലേ, അതുപോലെ വമ്പൻ വെടിക്കെട്ട്. അതൊരു പത്ത് മിനിറ്റോളം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്വാഗതഗാനം തുടങ്ങിയത്.
Ravi, Isha, Jishna, Rijishna, Devika, Hanna, അനയ.
അപ്പോൾ ഇതാ welcome dance തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചുമോളും കൂട്ടരാണ് സ്റ്റേജിൽ കയറിയിരിക്കുന്നത്. ഇതാണ് ലച്ചുമോളെ ടീച്ചർ കേട്ടോ, അൻസാർ താത്ത. അപ്പോൾ ഇതാ ലച്ചുമോളും സംഘത്തിന്റെയും ഫസ്റ്റ് ഡാൻസാണ് കേട്ടോ. ലച്ചുമോൾക്ക് പിന്നെ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡാൻസ് എങ്ങനെ പഠിപ്പിച്ചു കൊടുത്താലും അവൾ പഠിക്കും. അപ്പോൾ എല്ലാ ഡാൻസിനും അവളുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ welcome ഡാൻസാണ് കേട്ടോ ഇത്. Welcome dance കഴിഞ്ഞതിന് ശേഷം ചെറിയ കുട്ടികൾ, അതായത് ലച്ചുമോളെക്കാളും താഴെ ചെറിയ കുട്ടികളെ പുള്ളിമാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു കേട്ടോ. അതും നല്ല രസമുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ എങ്ങനെ കളിച്ചാലും നല്ല രസമല്ലേ. തുള്ളി തുള്ളി കളിക്കുന്ന പുള്ളിമാൻ തന്നെയായിരുന്നു കേട്ടോ എല്ലാവരും. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പുള്ളിമാൻ്റെ ഡാൻസ് കഴിഞ്ഞതിന് ശേഷം അടുത്തത് തിരുവാതിരക്കളിയായിരുന്നു കേട്ടോ. കൈതപ്പൂ മണമെന്തേ തമ്പുരാട്ടി, ആ ഡാൻസ് ആയിരുന്നു കേട്ടോ. അതും ലച്ചുമോളും സംഘമാണ് കേട്ടോ അവതരിപ്പിച്ചത്. തിരുവാതിരക്കളി കഴിഞ്ഞപ്പോൾ ദാ ഒരാൾ മടിയിൽ വന്നിരിക്കുന്നുണ്ടോ, കുഞ്ഞിക്കിളികളിൽ ഒരാൾ. അവരുടെ ഡാൻസ് ഏതാ അറിയോ? ദിൽ ദിൽ സലാം സലാം. നല്ല രസമുള്ള ഡാൻസാട്ടോ. നല്ല ഒരുപാട് പാട്ടുണ്ട്. ആ പാട്ട് മാത്രമല്ല, ഒരുപാട് പാട്ട് മിക്സ് ചെയ്ത ഡാൻസാണ് കേട്ടോ. ഒരുപാട് നേരം ഉണ്ടായിരുന്നു. ഈ ചെറിയ കുഞ്ഞു മക്കൾ ഇതെല്ലാം പഠിച്ചു എന്നാ ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. കാരണം പഠിപ്പിച്ച് കൊടുക്കുന്നവരും പഠിക്കുന്ന ഈ കുട്ടികളെയും നമ്മൾ സമ്മതിക്കണം. ലച്ചുമോളൊക്കെ ഈ ഡാൻസ് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ഡാൻസ് മോനൂസിൻ്റെ ഒക്കെ ഡാൻസ് ആയിരുന്നു കേട്ടോ. അതായത് അനിയത്തിൻ്റെ ചെറിയ മോൻ്റെ, അവനും അവൻ്റെ വല്യച്ഛൻ്റെ മക്കളും മാമൻ്റെ മക്കളും എല്ലാവരും കൂടിയിട്ട് അവൻ്റെ ചേച്ചിമാരുടെ കൂടെ തന്നെ ഒരു തമിഴ് പാട്ട് മിക്സ് ഡാൻസ് തന്നെയാണ് കേട്ടോ. എല്ലാവരും മിക്സിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ മിക്സ് ഡാൻസ് ഇതാ കുട്ടികൾ പിന്നെ എങ്ങനെ കളിച്ചാലും നല്ല രസമല്ലേ. അവൻ ചിരിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. മോനുട്ടൻ്റെയൊക്കെ ഡാൻസ് കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും ലച്ചുമോളൊക്കെ ഡാൻസാണ് കേട്ടോ. ഇതൊരു പഞ്ചാബി ഡാൻസാണ് കേട്ടോ. പഞ്ചാബി ഡാൻസ് കഴിഞ്ഞതാ അടുത്തത് ലച്ചുമോളൊക്കെ കൊയ്ത്ത് ഡാൻസാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പാള കൊണ്ട് അരിവാളും കറ്റൊക്കെ ഉണ്ടാക്കിയത്, അപ്പോൾ അത് വെച്ചിട്ടൊരു കൊയ്ത്ത് ഡാൻസ്.
അതും കഴിഞ്ഞതിന് ശേഷം ദാ അല്ലുക്കുട്ടൻ്റെയും ബാലുക്കുട്ടൻ്റെയും കൂട്ടുകാർ റീമിക്സ് ഡാൻസാണ് കേട്ടോ. ഓ, എന്തൊരു പാട്ടാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഡി ജെ പാട്ടാണ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇങ്ങനത്തെ ഓരോ പാട്ടുകൾ. ഒരുപാട് പാട്ടുകൾ മിക്സ് ചെയ്തിട്ടുള്ള പാട്ടാണ് കേട്ടോ. ഏതായാലും പെൺകുട്ടികൾക്ക് മാത്രമല്ല, ഞങ്ങൾ ആൺകുട്ടികൾക്കും ഡാൻസ് കളിക്കാൻ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ആൺകുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് ഡാൻസുകളുണ്ട്. പിന്നെ ഇവരെ കളി കഴിഞ്ഞതിന് ശേഷം അടുത്തത് ലച്ചുമോളൊക്കെ വീണ്ടും നാടൻ പാട്ടിന് വെച്ചിട്ടുള്ളൊരു ഡാൻസാണ് കേട്ടോ. അതായത് കലാഭവൻ മണിച്ചേട്ടൻ്റെ വളകിലുക്കണ കുഞ്ഞോളെ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാണ്. അത് വെച്ചിട്ടാണ്, അതാണ് കേട്ടോ അവർ പിന്നെ കളിച്ച ഡാൻസ്. വളകിലുക്കണ ഡാൻസ് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒപ്പനയാണ് കേട്ടോ. അപ്പോൾ ഒപ്പനയ്ക്ക് ഒരുങ്ങിയാണ്ട് ഇതാ ഒരാളെൻ്റെ മടിയിൽ വന്നിരിക്കണുണ്ടോ, ലച്ചുമോള്. അപ്പോൾ ഇനി ഒപ്പനയോടുകൂടി ഇവരെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി പൂർവ്വ വിദ്യാർത്ഥികളുടെ ഡാൻസാണ് കേട്ടോ. അപ്പോൾ പുയ്യാപ്പിളയും പുതിയണ്ണൊക്കെ ആയിട്ട് ഇതാ ഒപ്പന അവിടെ ഡാൻസ് തകർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഡാൻസൊക്കെ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അംഗൻവാടി കുട്ടികളുടെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.